ഡയറക്ടറായിരുന്നപ്പോൾ അസിസ്റ്റൻ്റായിരുന്നപ്പോഴൊക്കെ സീരിയലിലൊക്കെ അഭിനയിച്ച ആ, നായികയാണ്. ആ നായിക എന്ന് പറഞ്ഞിട്ട് ജോണി ചേട്ടനുണ്ട് അത്ര വർഷത്തെ ബന്ധമുണ്ട്. നിങ്ങൾ പെട്ടെന്ന് ഡയറക്ഷനിലേക്ക് ഒന്ന് മാറി സിനിമയിലേക്ക് വന്ന് നടനായി മാറി ഇപ്പോൾ അറിയപ്പെടുന്ന ഏറ്റവും നല്ല നടൻ, നല്ല നല്ല സിനിമകൾ, കൈനിറിയ സിനിമകളും ആളുകളെ ചിരിപ്പിക്കുന്ന സിനിമകളായി. ഇനിയൊരു ഡയറക്ഷൻ എന്നുള്ള തിരിച്ചുപോക്കിനെ കുറിച്ച് ചിന്തിക്കുന്ന പല പ്രാവശ്യം ഞാൻ ചോദിച്ചിട്ടുണ്ട്. ചിന്തിക്കുന്നപ്പോൾ ഈ അഭിനയിച്ചു പോകുന്ന ഒരു സുഖം അത്രമാത്രം പിടിച്ചോ?
ഞാൻ പറഞ്ഞു, ഇത് നമ്മളിപ്പോൾ ഇതൊന്നും നമ്മൾ പ്ലാൻ ചെയ്തിട്ടല്ലല്ലോ നമ്മുടെ ലൈഫ്. പക്ഷേ ഇനിയിപ്പം പറയാൻ പറ്റുമോ സംവിധാനത്തിലേക്ക് തിരിച്ചു പറഞ്ഞാൽ നമുക്ക് അങ്ങനെയാണ് ആ നിയോഗമെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ പോയി. എനിക്കിതൊന്നും ചെയ്യ എനിക്കൊരു സമാധാനം ഇവിടെ ഉണ്ടായ സിനിമയിലുണ്ടായാൽ മതി. അത് സംവിധായകനായോ നടനായോ ഇവിടെ ഉണ്ടാവണമെന്നൊരാഗ്രഹമുള്ളൂ. പിന്നെ ഇപ്പോൾ സംവിധാനം എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, ഒരുപാട് നാളത്തെ ഒരു അധ്വാനവും ഒക്കെ അതുപോലെ നമ്മൾ ഡെഡിക്കേഷനോടുകൂടി നിന്ന്, ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ അവസാനം പോസ്റ്റർ ഒട്ടിക്കുന്നവരെ അതിൻ്റെ കൂടെ നിന്നിട്ട് പോരുന്നൊരു പ്രകൃതമാണ്.
കമ്പാരിറ്റീവ്ലി ഡയറക്ഷനെക്കാട്ടിലും എളുപ്പം ആക്ടിങ് ആണ് കമ്പാരിറ്റീവ്ലി.
സുഖം. പിന്നെ റെഗുലർ ഇൻകം ഒക്കെ വരുന്നത് അഭിനയത്തിലാണ്. മറ്റേതെന്ന് പറഞ്ഞാൽ വല്ലപ്പോഴും നടക്കുന്ന ഒരു സംഭവം എന്നൊക്കെ ഉണ്ടല്ലോ.
ശരിയാണ്. എന്താണ് മഞ്ജുവിൻ്റെ അടുത്ത് സംവിധാനത്തിലേക്ക് പോകാൻ പോകുന്ന പറഞ്ഞ് തള്ളി വിടണം അല്ലേ?
ആരാ
ആ.
ഓഹ്, എന്തൊരു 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 ഇതാന്ന് നോക്കണം കേട്ടോ.
മഞ്ജു ഭയങ്കര ബുദ്ധിമതിയാണ്.
നമ്മൾ അവിടെ നിന്നൊക്കെ പൈസ പോയി സംവിധാനം ചെയ്തോ സംവിധാനം ചെയ്തോ വല്ലപ്പോഴേ പൈസ വരുവുള്ളൂ എന്നും പറയണം.
ഇല്ല, മഞ്ജു ഭയങ്കര ബുദ്ധിമതിയാണ്. ഒരിക്കലും മഞ്ജു സംവിധാനം ചെയ്യില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഇനി സംവിധായികയായിട്ടുള്ള റോള് ചോദിച്ചാൽ ചിലപ്പോൾ ചെയ്തു അല്ലേ?